ഹായ്, എല്ലാവർക്കും mariyan buds ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. yathra ഇഷ്ടപ്പെടാത്തവരായി ആരുണ്ട്? ക്രിസ്മസും ഒരു യാത്രയാണ്, ക്രിസ്തുവിനെ തേടിയുള്ള yathra. thirkudumbam നടത്തേണ്ടി വന്ന ഒരു യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഉണ്ണീശോയുടെ ജനനം. ഈ ക്രിസ്മസ് നമ്മെ ക്ഷണിക്കുക ഒരു യാത്രയിലേക്കാണ്, bethleham തേടിയുള്ള യാത്രയിലേക്ക്. ഇങ്ങനെ രക്ഷകനെ തേടിയിറങ്ങിയവര് ഹെറോദോസ് ഒഴിച്ച് ബാക്കി എല്ലാവരും രക്ഷകനെ കണ്ടെത്തുന്നുണ്ട്. രക്ഷകന് ജന്മം കൊടുക്കുവാനുള്ള yathra മാതാവും യോസേപ്പിതാവും വിജയകരമായി പൂർത്തിയാക്കി. ദേവദൂതൻ രക്ഷകന്റെ ജനനത്തെ പറ്റിയുള്ള സദ്വാർത്ത ആദ്യം അറിയിക്കുന്നത് പാവപ്പെട്ട ആട്ടിടയരെയാണ്. ദേവദൂതന്റെ വാക്കുകൾ അവരിൽ ഭയമുളവാക്കിയെങ്കിലും അവർ ബെത്ലഹേമിൽ പോയി ദൂതനറിയിച്ച സംഭവം നേരിൽ കണ്ടു. അടുത്ത yathra ജ്ഞാനികളുടേതാണ്. കൈനിറയെ കാഴ്ചകളുമായി നക്ഷത്രത്തിന്റെ വഴിയെ രക്ഷകനെ തേടി അവർ ഇറങ്ങി. അറിവും അധികാരവുമുള്ളവർ അതെല്ലാം മാറ്റി നിർത്തി സ്വയം എളിമപ്പെട്ടതുകൊണ്ട് അവർക്ക് രക്ഷകന്റെ അരികിൽ എത്തിച്ചേരാൻ സാധിച്ചു. എന്നാൽ അഹങ്കാരത്തിന്റെയും സ്വാർത്ഥതയുടെയും മണിമാളികയിലിരിക്കുന്ന ഇസ്രായേലിന്റെ പ്രതിനിധിയായ ഹെറോദോസിന് രക്ഷകനെ കാണാൻ സാധിച്ചില്ല. കാരണം രക്ഷകനെ തേടി ഇറങ്ങണമെങ്കിൽ ആട്ടിടയന്മാരെ പോലെയും ജ്ഞാനികളെ പോലെയും മനസ്സിൽ ലാളിത്യം സൂക്ഷിക്കുന്നവരും അഹങ്കാര ചിന്തകൾ വെടിയുന്നവരുമായിരിക്കണം. ദൈവമനുഷ്യനായ ഭൂമിയിൽ അവതരിച്ചത് സ്വയം എളിമപ്പെടുത്തിക്കൊണ്ടാണ്. പുൽക്കൂട്ടിലെ ഉണ്ണിയേശു നമ്മെയും ക്ഷണിക്കുക ഈ ഒരു എളിമപ്പെടുത്തലിന്റെ മനോഭാവത്തിലേക്കാണ്. സ്വയം എളിമപ്പെടുന്നവർക്കാണ് ഉണ്ണീശോവിന് ജന്മം കൊടുക്കുവാനും ഉണ്ണീശോവിനെ കണ്ടെത്താനും സാധിക്കുക. നമ്മുടെ അനുദിന ജീവിതത്തെ ഉണ്ണിയേശു മനുഷ്യനായി പിറക്കട്ടെ. ക്രിസ്തുവിനെ ജനിക്കാൻ സമാധാനത്തിന്റെയും ലാളിത്യത്തിന്റെയും പാത നമുക്കൊരുക്കാം. ഏവർക്കും merry Christmas and a happy new year.